Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചു. രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് മെയ് 13, 2025. ഇന്നലെ, അതായത് 2025 മെയ് 12, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ വലിയൊരു ദിവസമായിരുന്നു. കാരണം നമുക്ക് വളരെയേറെ പോസിറ്റീവ് ക്യൂസ്, അതായത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ആഗോള വിപണികളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവ് ക്യൂസ് ആയതുകൊണ്ട് തന്നെ വളരെയേറെ നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഇന്നലെ ബൈയിങ് ആയിരുന്നു. നിഫ്റ്റിയിൽ മാത്രം ഇന്നലെ 916 പോയിൻറ്റിൻ്റെ നേട്ടമാണ് സംഭവിച്ചത്. അതുപോലെ സെൻസെക്സിൽ 2975 point, bank Nifty 1787 point, Nifty mid cap, small cap എല്ലാ മേഖലകളിലും തന്നെ, അതായത് ഫാർമ ഇൻഡെക്സ് ഒഴികെ മറ്റുള്ള ഇൻഡെക്സുകളിലൊക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ്പ് മൂവ്മെൻറ്റ് കണ്ടു. ഫാർമ ഇൻഡെക്സിലും പോസിറ്റീവ് തന്നെയാണ് ക്ലോസിംഗ് വന്നത്. പക്ഷേ നേരിയ വർധനവ് മാത്രം ആണ് ഉണ്ടായത്. FIIs ഇന്നലത്തെ ആ ഒരു ബൈയിങ് സ്റ്റൈൽ കണ്ടപ്പോൾ നമ്മൾ ഒരു വലിയൊരു ബൈയിങ് FIIസിൻ്റെ ഭാഗത്ത് പ്രതീക്ഷിച്ചു. പക്ഷേ 1246 കോടി രൂപയുടെ ബൈയിങ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ വിപണിയിൽ നടത്തിയത്. അതുതന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1448 കോടി രൂപയുടെ ബൈയിങ്ങും ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നു. FIIസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഓൾ ടുഗെദർ 10,000-ന് മുകളിൽ ബൈയിങ് വരുന്നുണ്ട്. കാരണം ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ മാത്രം 7074 കോടി രൂപയുടെയും ഇൻഡെക്സ് ഓപ്ഷൻസിൽ 7771 കോടി രൂപയുടെയും അതുപോലെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ 1211 കോടി രൂപയുടെയും ബൈയിങ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. അതേസമയം സ്റ്റോക്ക് ഓപ്ഷൻസിൽ മാത്രമാണ് അവർക്ക് സെലക്റ്റീവായിട്ടുള്ള സെല്ലിംഗ് സൈഡിലേക്ക് പോയിട്ടുള്ളത്, 923 കോടി രൂപ. രണ്ട് മൂന്ന് കാരണങ്ങളാണ് ഇന്നലത്തെ ഒരു പോസിറ്റീവ്നെസ്സിന് കാരണം. ഒന്ന്, ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ദിവസങ്ങളായി നടന്നു വന്നിരുന്ന ആ ഒരു പ്രശ്നം, ഒരു ആക്രമണം കുറഞ്ഞിരുന്നു, സീസ് ഫയറിലേക്ക് വന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. അതിന് ഏറ്റവും കൂടുതൽ മൊമെൻറ്റം കിട്ടി. രണ്ടാമത്തത് ആഗോള വിപണികളിൽ നിന്നുള്ള വാർത്തകളാണ്. അതിൽ US China trade വാറിന് അവസാനം വരുന്നു. അവർ തമ്മിലുള്ള ടോക്ക് സ്വിറ്റ്സർലാൻഡിൽ നടക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, രണ്ട് രാജ്യങ്ങളും ഏർപ്പെടുത്തിയിരുന്ന തീരുവകൾ കുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത, അതും മാർക്കറ്റിനെ രണ്ടാമതും പോസിറ്റീവായി. ഇന്നും ഇപ്പോൾ നമ്മൾ കാണുന്ന സമയത്ത് US ഇൻഡെക്സുകളൊക്കെ തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഓൾ ടൈം ഹൈയിലാണ്. 1100 പോയിൻറ്റിലധികമാണ് നാസ്ഡാക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത് പോസിറ്റീവിൽ. ഡോ ജോൺസ് 1100 പോയിൻറ്റിൽ, അതുപോലെ തന്നെ നാസ്ഡാക്ക് 779 പോയിൻറ്റ്. യൂറോപ്യൻ വിപണിയായിട്ടുള്ള ഡാക്സും 67 പോയിൻറ്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഗിഫ്റ്റ് നിഫ്റ്റി 122 പോയിൻറ്റിൻ്റെ തകർച്ചയോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കാരണം നമുക്ക് കാണേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് വേറൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഇന്നലത്തെ മാർക്കറ്റിനെ സ്വാധീനിച്ചത് റഷ്യ ഉക്രൈൻ വാറും ഈ മാസം 15-ാം കൂടി ഒരു സീസ് ഫയറിലേക്ക് പോകുമെന്നുള്ള വാർത്തയാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 24,400-നടുപ്പിച്ചാണ് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയത്. അതിനുശേഷം 24,950 വരെ നിഫ്റ്റി പോവുകയുണ്ടായി. അതിനുശേഷം ചെറിയൊരു സെല്ലിങ്ങോട് കൂടി 24,924, ഏകദേശം ഒരു ഡേ ഹൈയിൽ തന്നെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നതെന്ന് പറയാം. സെൻസെക്സിൽ 3000-ൻ്റെ പോയിൻറ്റിൻ്റെ നേട്ടമുണ്ടാക്കി. രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് ഡെറിവേറ്റീവ് ഡാറ്റാസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ബൈയിങ് മാത്രമല്ല, ഷോർട്ട് കവറിങ് റാലി വളരെ ശക്തമായിരുന്നു. കാരണം വെള്ളിയാഴ്ചത്തെ ഒരു വലിയൊരു ഷോർട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഷോർട്ട് പൊസിഷൻസ് ബിൽഡ് ചെയ്തിട്ടായിരുന്നു ക്ലോസിംഗ് നടത്തിയത്. അതുകൊണ്ട് തന്നെ 24,600-ന് മുകളിൽ നിഫ്റ്റി വരികയാണെങ്കിൽ ശക്തമായിട്ടുള്ള ഷോർട്ട് കവറിങ് ഉണ്ടാകും എന്നുള്ളത് നമ്മുടെ വീക്ക്ലി പോഡ്കാസ്റ്റിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ 24,600-ന് മുകളിൽ നിഫ്റ്റി വളരെ ശക്തമായിട്ടുള്ള റാലിയാണ് കണ്ടത്. 24,950, 25,000 വരെയുള്ള റാലി നമ്മൾ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ 24,950-ൽ ബ്രേക്ക് ചെയ്തു. ഷോർട്ട് കവറിങ് ഓരോ ആൾക്കാരും ഈ ഒരു പോയിന്റിൽ മാർക്കറ്റ് റിക്കവർ ചെയ്യും, ഈ ഒരു പോയിന്റിൽ മാർക്കറ്റ് റിവേഴ്സ് ആകും എന്നുള്ള രീതിയിൽ ഷോർട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഓരോ ലെവലുകളും തകർത്ത് മുന്നേറുന്നതായിട്ടാണ് നിഫ്റ്റി കണ്ടത്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഷോർട്ട് കവറിങ് കൂടി വന്നപ്പോൾ മാർക്കറ്റിൻ്റെ മൊമെൻറ്റം ഒന്നുകൂടി വർദ്ധിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ ഇന്നലത്തെ മറ്റുള്ള കാര്യങ്ങൾ FIIസിൻ്റെ ഡാറ്റ പോസിറ്റീവാണ്. അതുപോലെ തന്നെ നമ്മുടെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഫണ്ട് ബൈയിങ്, അതായത് ഏപ്രിൽ മാസത്തിൽ SIP വീണ്ടും ശക്തമായിട്ട് വന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഫണ്ടുമായിട്ടാണ് സിറ്റ് ചെയ്തിരിക്കുന്നത്. അവരും ബൈ ചെയ്തു എന്ന് വേണം നമുക്ക് കരുതാൻ. ഏതായാലും നല്ല രീതിയിലുള്ളൊരു ബൈ സൈഡ് ഇന്നലെ കിട്ടി. ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വരാനുള്ള പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 24,600 മുതൽ 24,750 വരെയുള്ള 150 പോയിൻ്റാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇനി വരാനുള്ള പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. അതേസമയം നമുക്ക് അപ്സൈഡായിട്ട് വരുന്നത് 25,000, 25,200 ആദ്യത്തെ സ്റ്റോപ്പിംഗ്, ആദ്യത്തെ ഒരു ചെക്ക് പോയിൻ്റാണ്. 25,200-ന് മുകളിലുള്ള ഒരു റാലി മാത്രമാണ് ഇനി 25,500-ലേക്കുള്ള നിഫ്റ്റിയുടെ പ്രയാണത്തിന് കാരണമായിട്ടുള്ളത്. ഇന്നലത്തെ ഡെറിവേറ്റീവ് ഡാറ്റാസ് നമുക്ക് നോക്കുന്ന സമയത്ത് 25,200 വരെയെങ്കിലുമുള്ള ഒരു റാലി നമുക്ക് അപ്സൈഡ് പ്രതീക്ഷിക്കേണ്ടി വരും. പക്ഷേ ഇനി നമുക്ക് കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ മോദി ഇന്നലെ വൈകുന്നേരം രാജ്യത്തെ അഭിസംബോധന ചെയ്തു. വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു അവസരത്തിൽ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ എന്താണോ രാജ്യത്തിന് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കേണ്ടത് അത് തന്നെയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിലുപയോഗിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഷോർട്ട് ടേമിൽ ചെറിയ വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള നടപടി അദ്ദേഹം പറയുകയുണ്ടായി. അതായത് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങൾ എസ്കലേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഷോർട്ട് ടേമിൽ ചെറിയൊരു വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ഏത് സമയത്തും ഒരു പ്രശ്നമുണ്ടായേക്കാം എന്നുള്ള ഒരു വാദം. കാരണം പ്രത്യേകിച്ചും പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും ഇന്ത്യ തിരിച്ചടിക്ക് മുതിരും എന്നുള്ള ഒരു സന്ദേശമാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. അത് മാർക്കറ്റിൽ അത്ര പോസിറ്റീവായിട്ട് നിൽക്കുന്നില്ല. അതായിരിക്കാം ചിലപ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഗിഫ്റ്റ് നിഫ്റ്റി അടക്കം നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തത്, ലോങ് ടേമിൽ ഇത് നൽകുന്ന സന്ദേശം വളരെ സ്ട്രോങ് ആണ്. ലോങ് ടേമിൽ ഇത് വളരെ നല്ല ഒരു മെസ്സേജാണ് ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കുന്നത്. അതായത് സോളിഡ് ആയിട്ടുള്ളൊരു ഗവൺമെൻറ്, വളരെ കൃത്യമായിട്ടുള്ള പോളിസി ഫോർമുലേഷൻ, വളരെ ശക്തമായിട്ടുള്ള ബാക്കപ്പ് ഉള്ള ഒരു ഗവൺമെൻറ് തന്നെയാണ് ഇന്ത്യ ലീഡ് ചെയ്യുന്നത് എന്നുള്ള ഒരു ശക്തമായിട്ടുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്. അത് ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ടും അത് ലോങ് ടേം മാർക്കറ്റിൻ്റെ സ്റ്റോറിയെ സംബന്ധിച്ചിട്ടും എപ്പോഴും പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജ് തന്നെയാണ്. അപ്പോൾ ലോങ് ടേമിൽ മാർക്കറ്റിന് ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കും അതേസമയം ഷോർട്ട് ടേമിൽ വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ള അവസരവുമാണ് ഇന്നലത്തെ PM-ൻ്റെ ഒരു മെസ്സേജിന് ശേഷം മാർക്കറ്റിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ ഇന്നലെ വൈകുന്നേരം ഒരു അവസാന നിമിഷങ്ങളിലൊരു ക്ലോസിങ് നമുക്കൊരു നേരിയ നഷ്ടത്തോടുകൂടി കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും നമുക്ക് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി എടുക്കാനുള്ള മാർക്കറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബൈ സൈഡിലുള്ള ഓഹരികൾ, അതായത് വളരെ ശക്തമായിട്ടുള്ള ഫണ്ടമെൻ്റൽസ് ഉള്ള ഓഹരികളിൽ ഡിപ്സിൽ എൻ്റർ ചെയ്യാനുള്ള അവസരമായിട്ട് ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഗ്ലോബൽ മാർക്കറ്റ് പോസിറ്റീവാണ്, US market പോസിറ്റീവാണ്. ട്രംപ് ചൈന വാർ ഒരു തരത്തിൽ അവസാനിച്ചിരിക്കുന്നു വേണം പറയാം. അതിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലായിട്ട് പറയുന്ന സമയത്ത് നാളെ മാർക്കറ്റിൽ വീണ്ടും പോസിറ്റീവ്നെസ് കൊണ്ടുവരാൻ പോകുന്നത് റിസൾട്ടുകളാണ്. ഇനി ഇന്ന് രാത്രി വെളുത്ത് ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഒരു പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. പിന്നെ US മാർക്കറ്റിൻ്റെ പോസിറ്റീവ് ക്ലോസിങ്, അതുപോലെ തന്നെ ഇന്നലെ പ്രധാനമന്ത്രിയുടെ ഈ ഒരു മെസ്സേജിൽ വന്നിരിക്കുന്ന ഒരു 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 ചെറിയൊരു പ്രശ്നം, അതായത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അതേത് സമയത്തും തുടരാനുള്ള സാധ്യതകൾ എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ച് ചെറിയൊരു അസ്ഥിരത കൈവരുത്തി എന്നുള്ളത് വേണം പറയാൻ. ഇന്ന് പ്രധാനമായിട്ടും മാർക്കറ്റിൽ നോട്ടമാവാൻ പോകുന്നത് 67 കമ്പനികളുടെ റിസൾട്ടാണ്. 67 കമ്പനികളാണ് ഇന്ന് Q4 റിസൾട്ടുമായിട്ട് മാർക്കറ്റിലേക്ക് വരുന്നത്. അത് ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള സീമെൻസ്, ക്യാപിറ്റൽ ഗുഡ്സ് കമ്പനിയായിട്ടുള്ള സീമെൻസ്, സിപ്ല, അതുപോലെ തന്നെ ഗെയിൽ, Tata Motors, Hero Motors, Bharti Hexacom, Bharti Airtel, Bharti Hexacom. ഇത്രയും കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്ന് വരുന്നു. മിഡ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള GSK pharma, Max financials, Honeywell ഓട്ടോമ, അതുപോലെ തന്നെ AB capital. Mid cap, small cap കമ്പനികളായിട്ടുള്ള Syrma SGS, ഒറണിപ്പോ solutions, Shaily engineering, ask automotive, Sai life science, ITD cementation. പിന്നെ മൈക്രോ ക്യാപ് കമ്പനികൾ ഒരുപാടുണ്ട്. അതിൽ ബട്ടർഫ്ലൈ ഗാന്ധി വരുന്നുണ്ട്, എവർലോൺ സിസ്റ്റം, sterling tools, TN news print, അതുപോലെ തന്നെ ഇപ്കോ lighting, vintage corporate, VIP industries, അങ്ങനെ ഒരുപാട് കമ്പനികൾ വരുന്നുണ്ട്. ഏതായാലും ഈ കമ്പനികളുടെ റിസൾട്ടുകൾ ഇന്ന് മാർക്കറ്റിൽ പ്രധാനമായിട്ടും ഒരു ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാം. അതുപോലെ നാളെ, അതായത് മെയ് 14, 2025-ന് റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്ന കമ്പനികളുടെ ഇഫക്റ്റ് കൂടി ഇന്ന് വന്നേക്കാം. ഇതിൽ ലാർജ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള Eicher Motors, HAL, Shree cement, Tata power, Lupin, Muthoot finance, Berger paint, Torrent power പോലുള്ള കമ്പനികളുണ്ട്. ആദിത്യ ബിർള റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ Apollo tyres, JB chemicals, Brigade enterprises, Jubilant food പോലുള്ള കമ്പനികളൊക്കെ നാളെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിന്റെ ഒരു ഇമ്പാക്റ്റ് കൂടി ഇന്ന് ഈ ഓഹരികളിൽ ദൃശ്യമായേക്കാം. അതിൽ ടാറ്റ മോട്ടോഴ്സിന്റെ റിസൾട്ടാണ് വളരെ പ്രധാനം. ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്ന ടാറ്റ മോട്ടോഴ്സിന്റെ റിസൾട്ട് അത്ര പോസിറ്റീവായിട്ട് മാർക്കറ്റിലേക്ക് വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ആദ്യ വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം ടാറ്റ മോട്ടോഴ്സിന്റെ Q4-ലെ പ്രിവ്യൂ നോക്കുന്ന സമയത്ത് പ്രോഫിറ്റിൽ ഇടിവ് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതായത് എസ്റ്റിമേറ്റ് ചെയ്യുന്നത് 85 ബേസിസ് പോയിൻറ്റിന്റെ കോൺട്രാക്ഷനാണ് ഇബിറ്റ മാർജിനിൽ. അതായത് 13.3 ശതമാനത്തിനെങ്കിലും ഇമ്പാക്റ്റ് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ആദ്യത്തെ വിലയിരുത്തൽ. അതുപോലെ തന്നെ JLRന്റെ സെയിൽസിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്, ഇബിറ്റ മാർജിൻ കുറയാൻ സാധ്യതയുണ്ട്. നുവമയുടെ എസ്റ്റിമേഷൻ പ്രകാരം ഇബിറ്റ മാർജിനിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ JLRന്റെ Q4 റിസൾട്ട്സിലും കുറവ് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സോ ഏതായാലും വലിയൊരു പോസിറ്റിവിറ്റി വരുന്നില്ല. അതുപോലെ തന്നെ പാസഞ്ചർ വെഹിക്കിളിലും കൺസ്യൂമർ വെഹിക്കിൾസിലും, മീൻസ് വെഹിക്കിളുകളിലൊക്കെ തന്നെ 6 ശതമാനത്തിന്റെയും 3 ശതമാനത്തിന്റെയും ഇടിവ്, മീൻസ് പ്ലസ് വരാൻ സാധ്യതയുണ്ട്. മാർജിൻ മോത്തിലാൽ ഒസ്വാളിന്റെ എക്സ്പെക്റ്റേഷൻ പ്രകാരം 90 ബേസിസ് പോയിന്റേക്കും ഉയർച്ചയാണ് ഇബിറ്റ മാർജിനിൽ എക്സ്പെക്ട് ചെയ്തത്. സോ മിക്സ്ഡ് ക്യൂ ആണ് നമുക്ക് വരുന്നത്. ഏതായാലും വലിയൊരു പോസിറ്റീവ്നെസ് ടാറ്റ മോട്ടോഴ്സിന്റെ റിസൾട്ടിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. അതിന്റെ ഒരു പ്രിവ്യൂ അത് ചെറിയൊരു റിസൾട്ടിന് ശേഷം ചിലപ്പോൾ സ്റ്റോക്കിലൊരു മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്തേക്കാം. അതുപോലെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകളിൽ ടാറ്റ സ്റ്റീലിന്റെ റിസൾട്ട് വളരെ എക്സെപ്ഷണലായിട്ട് തോന്നി. കാരണം നെറ്റ് പ്രോഫിറ്റിൽ 113 ശതമാനത്തിന്റെ വർധനവ് കാണിച്ചിരിക്കുന്നു. റവന്യൂ 1% കുറവാണ്. അതേസമയം ഇബിറ്റയിലും 1 ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർജിൻ 11.24-ൽ നിന്ന് ഉയർന്ന് 11.66 ശതമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ റെയ്മണ്ടിന്റെ റിസൾട്ടിലും നെറ്റ് പ്രോഫിറ്റിൽ 42 ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റവന്യൂ പക്ഷേ 110 ശതമാനത്തിന്റെ വർധനവ്. ഇബിറ്റ 90 ശതമാനത്തിൻ്റെ വർധനമാണ്. അതായത് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാൽ 41 ശതമാനത്തിൻ്റെ വർധനവ് ഇബിറ്റയിൽ കാണിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇയർ ഓൺ ഇയറിൽ 90%. മാർജിൻ 11 ശതമാനത്തിൽ നിന്നും കുറഞ്ഞ് 9.9 ശതമാനമായിട്ടാണ് നിർമ്മിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട നല്ല റിസൾട്ട് വന്നിരിക്കുന്നത് കിംസ് ആണ്, Krishna Institute of Medical Science. Net പ്രോഫിറ്റിൽ 55 ശതമാനത്തിൻ്റെ വർധനവാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 15 ശതമാനത്തിൻ്റെ വർധന, റവന്യൂ 26 ശതമാനത്തിൻ്റെ വർധനവ്, അതുപോലെ തന്നെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും 3 ശതമാനത്തിൻ്റെ വർധന, ഇബിറ്റ 25 ശതമാനത്തിൻ്റെ വർധന, 198 കോടി രൂപയുടെ ഇബിറ്റയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാലും 6 ശതമാനത്തിൻ്റെ വർധനവാണ്. മാർജിൻ 25.1-ൽ നിന്നും 24.85, നേരിയ ഒരു കോൺട്രാക്ഷൻ മാർജിനിൽ വന്നിട്ടുണ്ട്. ഏതായാലും കിംസിൻ്റെ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. കൃഷ്ണ ഡയഗ്നോസ്റ്റിക് ആണ് സ്ട്രോങ് ആയി നിൽക്കുന്നു. അതായത് നെറ്റ് പ്രോഫിറ്റിൽ 10 ശതമാനത്തിൻ്റെ വർധനവ്, റവന്യൂവിൽ 12 ശതമാനത്തിൻ്റെ വർധനവ്, ഇബിറ്റയിൽ 21 ശതമാനത്തിൻ്റെ വർധനവ്, മാർജിനും 26.2-ൽ നിന്നും 28.4 ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. സോ കൃഷ്ണ ഡയഗ്നോസ്റ്റിക്സ് ഇന്ന് ആ റിസൾട്ടിൻ്റെ ബേസിൽ ചിലപ്പോൾ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതകൾ കാണാം. തോമസ് കുക്കാണ്. തോമസ് കുക്കിൻ്റെ റിസൾട്ട് നെറ്റ് പ്രോഫിറ്റിൽ 14 ശതമാനത്തിൻ്റെ നേട്ടം, റവന്യൂവിൽ 18 ശതമാനത്തിൻ്റെ നേട്ടം, ഇബിറ്റയിലും 7 ശതമാനത്തിൻ്റെ നേട്ടം, മാർജിൻ 5.5-ൽ നിന്നും കുറഞ്ഞ് 4.95 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതൊരു റിസൾട്ടുകൾ മാത്രം. ആന്ധ്ര സിമെൻറ്റ് നെറ്റ് ലോസ് കൂടുകയാണ് ചെയ്തത്. 18 കോടി ലോസ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 49.9 കോടി രൂപ ലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. റവന്യൂ 91.9 കോടിയിൽ നിന്നും കുറഞ്ഞ് 89.4 കോടി രൂപയായിരിക്കുന്നു. ഇബിറ്റ ലോസും വീണ്ടും കൂടിയിട്ടുണ്ട്. ആ 4.6 കോടിയിൽ നിന്നും 5.3 കോടി രൂപയായിട്ട്. ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ മൈനസിലേക്ക് പോയിരിക്കുന്നു. മൈനസ് 5 ശതമാനത്തിൽ നിന്നും മൈനസ് 5.9 ശതമാനമായിട്ട് മാർജിൻ വീണ്ടും ഇടിഞ്ഞിരിക്കുന്നു. ആന്ധ്ര സിമെൻറ്റ്. ചാലിയറ്റ് ഹോട്ടൽസ് സ്ട്രോങ് റിസൾട്ടാണ്. കാരണം പ്രോഫിറ്റിൽ 50.2 ശതമാനത്തിൻ്റെ വർധനവ്, റവന്യൂവിൽ 25 ശതമാനത്തിൻ്റെ വർധനവ്, ഇബിറ്റയിൽ 32 ശതമാനത്തിൻ്റെ വർധനവ്, മാർജിനിൽ 46.25 ശതമാനത്തിൻ്റെ വർധനവ്. സോ ഹോട്ടൽ സെക്ടറിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് താജ് GVK നമ്മുടെ ഒരു ഫേവറേറ്റ് പിക്കായിരുന്നു. താജ് GVK ഇന്നലെയും ആ മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള റീബൗണ്ട് കാണിച്ചു. ചാലിയറ്റ് ഹോട്ടൽസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട്. സോ ഹോട്ടൽ സെക്ടർ ഇന്നും പോസിറ്റീവ്. പ്രത്യേകിച്ചും ഇന്നലെ സീസ് ഫയർ വന്നതോടുകൂടി ഏവിയേഷൻ ഹോട്ടൽ സെക്ടറിൽ പോസിറ്റീവ്നെസ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ രാവിലെ തന്നെ മെമ്പേഴ്സിന് വേണ്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ താജ് GVK നല്ല ഒരു സ്ട്രോങ് കംബാക്കാണ് നടത്തിയത്. അതുപോലെ തന്നെ ഏവിയേഷൻ സെക്ടറിൽ നമ്മുടെ ഇൻഡിഗോ വളരെ സ്ട്രോങ് ആയിട്ടൊരു കംബാക്ക് ഇന്നലെ നടത്തി എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ടത് വാർത്ത എന്ന് പറയുന്നത് ഫാർമ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട, അതായത് നമ്മുടെ ട്രംപ് താരിഫുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില ഇളവുകൾ, ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു മുന്നോട്ട് പോകുന്നു. പക്ഷേ അദ്ദേഹം പുതിയൊരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. അത് വളരെ സ്ട്രോങ് ആണ്. കാരണം അമേരിക്കയിലുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക്, അതായത് അമേരിക്കയിൽ തന്നെയുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ സംബന്ധിച്ചിട്ട് അമേരിക്കയിൽ വിൽക്കുന്ന മരുന്നുകൾക്ക് വളരെയേറെ എക്സ്ട്രാ ചാർജ് ചെയ്യുന്നു. പുറത്തുനിന്ന് വരുന്ന കമ്പനികൾ അമേരിക്കയിൽ മരുന്നുകൾ വിൽക്കുന്നുണ്ട്. ആ മരുന്നുകൾക്ക് വലിയ പ്രൈസ് ചാർജ് ചെയ്തുകൊണ്ട് അമേരിക്കക്കാരെ കൊള്ളയടിക്കുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ പുതിയ വാദം. അതിന് പൈസ കുറക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് മരുന്നുകൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. സ്വിറ്റ്സർലാൻഡിൽ നിന്നും 15.7%-ൻ്റെ അമേരിക്കയിലേക്കുള്ള ഇമ്പോർട്ടിൻ്റെ 15.7% സ്വിറ്റ്സർലാൻഡിലാണ് വരുന്നത്. അയർലാൻഡിൽ നിന്നും 14.9% മെഡിസിൻ വരുന്നു. ഇന്ത്യയിലാണ് അവർക്ക് ആവശ്യമുള്ള 14 മൊത്തം മെഡിസിൻ എക്സ്പോർട്ടിൻ്റെ 14.1% അമേരിക്കയിൽ എക്സ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. ജർമ്മനി, ഇറ്റലി, UK, China എല്ലാവരും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഫാർമ കമ്പനികൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഷെയർ അമേരിക്കൻ ബിസിനസ്സിലുണ്ട്. ഇത് പലപ്പോഴായിട്ട് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട മെഡിസിനുകളിൽ 30 മുതൽ 80% വരെ പ്രൈസ് കുറക്കണം എന്നാണ് അവർ പറയുന്നത്, ട്രംപ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കമ്പനികളെ സംബന്ധിച്ചിട്ട് എക്സ്പോർട്ട് റവന്യൂ കുറയാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ തന്നെ 30-40% റവന്യൂ നമുക്ക് അമേരിക്കൻ മാർക്കറ്റുകളിൽ നിന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ചും സൺഫാർമ, ഡോക്ടർ റെഡ്ഡീസ് ഇവരെയൊക്കെ റവന്യൂ ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 40%-ഉം 50% ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് US മാർക്കറ്റിൽ നിന്നാണ്. അപ്പം അവിടെ വിൽക്കുന്ന മരുന്നുകൾക്ക് പ്രൈസ് കുറക്കണമെന്ന് ട്രംപ് പറയുന്ന സമയത്ത് ഇവരുടെ റവന്യൂ ബാധിക്കാൻ സാധ്യതയുണ്ട്, ഇവരുടെ എക്സ്പോർട്ടിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്, ഇവരുടെ മാർക്കറ്റ് ഷെയറിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. ചില കമ്പനികൾ അവിടുന്ന് US വിട്ടുപോകേണ്ടതായിട്ടുള്ള അവസരം കൂടി വരും. കാരണം ഇത്രയും പ്രൈസ് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, കോമ്പറ്റീഷൻ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. സോ അവിടെ തന്നെ ഫാർമ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ പ്രൈസ് കുറച്ച് ഞങ്ങളുടെ അടുത്ത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളൊരു നയമാണ് ട്രംപ് സ്വീകരിക്കുന്നത്. സോ ഇത് ഇന്നലെയും ഫാർമ കമ്പനികളെ പിറകോട്ടടിച്ചു. സൺഫാർമയായിരുന്നു ഏറ്റവും കൂടുതൽ ഇന്നലെ പോയത്. നമുക്ക് ആ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഫാർമ കമ്പനികളിലെ ഡോക്ടർ റെഡീസിനാണ് ഇന്ത്യയിൽ നിന്നുള്ള റവന്യൂ ഏകദേശം 16% മാത്രമാണെങ്കിൽ US-ൽ നിന്നുള്ള റവന്യൂ ആണ് അവർക്ക് 40% വരുന്നത്. അതുപോലെ തന്നെ ഇബിറ്റ മാർജിനിൽ വലിയൊരു ഇമ്പാക്റ്റ് വരാൻ സാധ്യതയുണ്ട്. 27%-ലധികം ഇമ്പാക്റ്റ് ഈ ഒരു സെയിൽസിൽ കുറവ് വരികയാണെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. സൺഫാർമൊക്കെ ഏകദേശം 31% റവന്യൂ അവിടെ നിന്ന് വരുന്നുണ്ട്. സൈഡസ് ലൈഫ് സയൻസിന് 47% റവന്യൂ വരുന്നതും US മാർക്കറ്റിൽ നിന്നാണ്. സിപ്ലയ്ക്കും 27%-ൻ്റെ മാർക്കറ്റ്, ഈ ലുപ്പിന് 38%-ൻ്റെ മാർക്കറ്റ്, അരബിന്ദോ ഫാർമ 46% മാർക്കറ്റ് വരുന്നത് US വിപണിയിൽ നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പ്രശ്നങ്ങൾ വരുന്നത് ഇന്ത്യൻ ഫാർമാസ്യൂട്ടിക്കൽ കമ്പനികളെ സംബന്ധിച്ചിട്ട് പ്രശ്നമാണ് എന്നുള്ളതാണ്. അതായത് ചില മരുന്നുകളുടെ ഉദാഹരണങ്ങൾ നൽകുന്നുണ്ട്. അതായത് സൈക്ലോസ്പെറൈൻ എന്ന് പറയുന്ന 30 ക്യാപ്സ്യൂൾ ഇന്ത്യയിൽ 230 രൂപയ്ക്ക് വിൽക്കുന്നത് US-ൽ $36-നാണ് വിൽക്കുന്നത്. അങ്ങനെ ചില കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇന്ത്യൻ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് എക്സ്പെൻസീവായിട്ട് തോന്നിയേക്കാം. പക്ഷേ ഫാർമ കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇത് വലിയൊരു ഇടിവായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഏതായാലും ട്രംപിൻ്റെ പുതിയ ആശയം, അതായത് ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്ത് ട്രേഡ് വാറൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് കുറച്ച് 90 ദിവസത്തേക്ക് അതൊക്കെ സീസ് ഫയർ ചെയ്തു. അപ്പോൾ പക്ഷേ ഇനി ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പ്രസ്താവനകൾ വീണ്ടും ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ സംബന്ധിച്ച് നിർണായകമായിരിക്കും. അത് വരുന്ന ദിവസങ്ങളിൽ ചർച്ചയ്ക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളായിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ചെറിയ പ്രോഫിറ്റ് ബുക്ക് കണ്ടാലും പേടിക്കാനില്ല. മാർക്കറ്റിൻ്റെ അണ്ടർ കറണ്ട് സ്ട്രോങ് ആണ്. കാരണം കഴിഞ്ഞ ആഴ്ച മുഴുവൻ വാറിൻ്റെ ഇത്രയും വലിയ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയത്തും മാർക്കറ്റ് മുന്നോട്ട് പോകാതിരുന്നത് ആ ഒരു മാർക്കറ്റിന് പവർ ഉണ്ടായിട്ടും ആ ഒരു വാറിൻ്റെ നിഴലായിരുന്നു. ഏതായാലും അത് കുറച്ച് കാലത്തേക്കെങ്കിലും നീങ്ങിയിരിക്കുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ ഇന്ത്യ തിരിച്ചറിയും. സിന്ദൂർ തീർന്നിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂർ തീർന്നിട്ടില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നത് ഇൻവെസ്റ്റേഴ്സിനെ ഒരു പാനിക് സിറ്റുവേഷനിലേക്ക് ചെറിയ രീതിയിലെങ്കിലും ഏതെങ്കിലും സമയത്ത് ഇത് എസ്കലേറ്റ് ചെയ്യുമെന്നുള്ള പേടി ഉണ്ടാകും. അപ്പോൾ ഏതായാലും കൃത്യമായിട്ടുള്ള ലെവലുകൾ നോക്കുക, ഇൻവെസ്റ്റ് ചെയ്യുക, നല്ല കമ്പനികളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇന്നലെ നമ്മൾ വീക്ക്ലി പോഡ്കാസ്റ്റിൽ പറഞ്ഞ SBI ഇന്ന് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നു. പല കമ്പനികളും നമ്മൾ സംസാരിച്ചിരുന്നു കമ്പനികളെ സംബന്ധിച്ചിട്ട്. അതിലൊക്കെ തന്നെ നേട്ടം ഉണ്ടാക്കാൻ സ്വാഭാവികമായിട്ടും ഇന്നലെ മാർക്കറ്റിൻ്റെ അപ്സൈഡോടുകൂടി സാധിച്ചു. പുതിയ പുതിയ നമ്മുടെ റിസർച്ച് ഐഡിയാസിലും മറ്റുമൊക്കെ ആയിട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. ഇതിൽ മാർക്കറ്റ് മാഗ്നറ്റ് ഉണ്ട്. ഇന്നലെയും നമ്മൾ അതിലെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരുന്നു. ചെറിയ എമൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ മാർക്കറ്റ് മാഗ്നറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. ചെറിയ എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് ബൈ ചെയ്യാം. Swing is king എന്ന് പറയുന്നത് ഞാൻ തന്നെ പേഴ്സണലായിട്ട് മാനേജ് ചെയ്യുന്ന ഒരു ചെറിയ വാട്സപ്പ് ടെലിഗ്രാം ചാനലാണ്. അവിടെ എൻ്റെ റിസർച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഞാനും ഷെയർ ചെയ്യുന്നുണ്ട്. ഏതാണ് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെയും അവിടെയും നല്ല കമ്പനികളിലൊക്കെ തന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് NTPCയുടെ ഒരു ഓപ്ഷൻ നമ്മൾ സ്വിങ്ങീസിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നോക്കാം നമുക്ക് എന്താവും എന്നുള്ളത്. ഏതായാലും മാർക്കറ്റ് മാഗ്നറ്റിൽ തന്നെ നമുക്ക് നിഫ്റ്റിയുടെ ഓപ്ഷനായിരുന്നു കൊടുത്തത്, അത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഏതായാലും നോക്കാം നമുക്ക് എന്താവും എന്നുള്ളത്. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.